ഹിമകുന്ദമൃണാളാഭം ദൈത്യാനാം പരമം ഗുരും സർവശാസ്ത്രപ്രവക്താരം ഭാർഗവം പ്രണമാമ്യഹം. എല്ലാ ശാസ്ത്രങ്ങളെയും പറ്റിയും ആധികാരികമായിട്ട് സംസാരിക്കുന്ന ആ ശുക്രനെ, അസുരാചാര്യനെ ഞാൻ നമസ്കരിക്കുന്നു. നവഗ്രഹങ്ങളിൽ ഈ ഒരു പ്രത്യേകത ശുക്രന് മാത്രമേയുള്ളൂ. അതുകൊണ്ടാണ് കവി എന്ന പര്യായപദം ശുക്രന് ലഭിച്ചിരിക്കുന്നത്. രണ്ട് ആചാര്യന്മാരാണ് ജ്യോതിഷത്തിൽ, വ്യാഴവും ശുക്രനും. വ്യാഴം ദേവാചാര്യനാണ്, ശുക്രനോ അസുരാചാര്യനോ. വരാഹമിഹിര ആചാര്യർ ഭാവഫലം ശുക്രൻ്റെയും വ്യാഴത്തിൻ്റെയും ഒരേ രീതിയിൽ പറഞ്ഞപ്പോഴും വ്യത്യാസങ്ങൾ ചില സ്ഥലത്ത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ശുക്രൻ ലഗ്നത്തിൽ നിൽക്കുമ്പോൾ സ്മരനിപുണ സുഖി, സ്മരനിപുണനും സുഖിമാനുമായിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ വിദ്വാൻ എന്ന വാക്കിന് തന്നെ വ്യാഴം ആത്മീയമായ സുഖത്തിൻ്റെ കാരകനാണ്, ശുക്രൻ ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണ കാരകനാണ്. നാലാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോഴും ശുക്രൻ നിൽക്കുമ്പോഴും സുഖി എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഹോരാചാര്യർ. ആ സുഖം ആത്മീയമായ സുഖമാണ് വ്യാഴം ഉണ്ടാക്കുന്നത്. ശുക്രനാണെങ്കിലോ അത് ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണതയാണ്. അതുകൊണ്ടാണ് ഹോരാചാര്യർ, വരാഹമിഹിര ആചാര്യർ ഹോരാശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്, സ്വൽപ്പം വൃത്തവിചിത്രം അർത്ഥബഹുളം ശാസ്ത്രപ്ലവം പ്രാരഭേ ഹോരാതന്ത്ര മഹാർണവ പ്രതരണേ ഭഗ്നോദ്യമാനാമഹം. ഹോരയാകുന്ന മഹാസമുദ്രത്തിൽ സഞ്ചരിക്കുന്ന നിങ്ങൾക്ക് ഭഗ്ന ഉദ്യോദ്യമാനാം, എത്ര യത്നിച്ചിട്ടും അത് പരാജയപ്പെടുന്നു, ഭഗ്നനാണ്. പരാജയപ്പെട്ട സമയത്ത് നിങ്ങൾക്കിതാ തുഴഞ്ഞു നീങ്ങുന്ന നിങ്ങൾക്കിതാ ഒരു കൈവള്ളി. ആ കൈവള്ളിയാണ് ഹോരാശാസ്ത്രം. അത് സ്വല്പമാണ്. ലോകത്തിലെ എല്ലാ കാര്യങ്ങളും 10 365 ശ്ലോകങ്ങളിൽ അദ്ദേഹം ഉൾക്കൊള്ളിച്ചു. അർത്ഥബഹുളം, ഒരർത്ഥത്തിനെ പല രീതിയിൽ നിങ്ങൾ എടുത്തുകൊള്ളണം. വൃത്തവിചിത്രം, പല വൃത്തത്തിലുമാണ് ഈ ശ്ലോകങ്ങൾ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നാം സൂചിപ്പിച്ചു, ഭൗതിക സുഖത്തിലെ കാരകനാണ് ശുക്രൻ. ശുക്രനെ കൊണ്ടാണ് അബലാഭോഗയാനാനി ശുക്ര, അബല സ്ത്രീ, സുഖഭോഗങ്ങൾ, വാഹനങ്ങൾ, എല്ലാ ഭൗതിക സുഖങ്ങൾ, മെറ്റീരിയൽ ബെനിഫിറ്റ്സ് തരുന്ന ഗ്രഹം ശുക്രനാണ്. ഇന്ന് Dr Mararji നിങ്ങളുമായി ചർച്ച ചെയ്യുന്ന വിഷയം, ശുക്രനിതാ ഒരു വലിയ സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. ശുക്രൻ ഉച്ചരാശിയിലേക്ക് കയറിയിരിക്കുന്നു. ശുക്രൻ്റെ ഉച്ചക്ഷേത്രം ഏതാണെന്ന് നിങ്ങളറിയണം. മീനം ആകുന്നു ശുക്രൻ്റെ ഉച്ചക്ഷേത്രം. അതിന് ഏഴാം ഭാവം, ഏഴാം ഇടം കന്നിയാകുന്നു ശുക്രൻ്റെ നിജക്ഷേത്രം.
സ്വക്ഷേത്രമാകട്ടെ എടവ തുലാവും.
തുലാത്തിന് മറ്റൊരു പ്രത്യേകത ഉണ്ട്, മൂലക്ഷേത്രം കൂടിയാകുന്നു തുലാം. അതിനാൽ നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ശുക്രൻ്റെ ചാരവശാലുള്ള 123 ദിവസത്തേക്കുള്ള പ്രയാണമാണ് സ്വന്തം ഉച്ചരാശിയിൽ. ഈ ശുക്രൻ്റെ ഈ ഉച്ച സ്ഥലത്താണ് ധനം, സുഖഭോഗങ്ങൾ, ഭാര്യാസുഖം, പുതിയ സ്ത്രീകൾ, കാമുകിമാർ, the luxurious part of life, ഇതൊക്കെ നിങ്ങൾക്ക് ശുക്രൻ തരുന്നു. നാം ഇവിടെ ചിന്തിക്കുന്നു മേടൻ രാശി മുതൽ മീനൻ രാശി വരെയുള്ള 12 രാശികളിലേക്കുള്ള ശുക്രൻ്റെ ചാരവശാലുള്ള മാറ്റവും ശുഭാശുഭ ഫലങ്ങളും. അതായത് 1200 മകരം 14 മുതൽ ഇടവം 17 വരെയുള്ള 2025 ജനുവരി 27 മുതൽ മെയ് 31 വരെയുള്ള 4 മാസക്കാലമാണ് ശുക്രൻ ഉച്ചരാശിയിൽ നിൽക്കുന്നത്. സാധാരണ ശുക്രൻ പരമാവധി 30 മുതൽ 45 ദിവസം വരെയാണ് ഒരു രാശിയിൽ നിൽക്കുക. സൂര്യൻ 30 ദിവസം, ചന്ദ്രൻ 2.25 ദിവസം, ബുധൻ സൂര്യനോട് കൂടെ തന്നെ ഉണ്ടാകും. എങ്കിലും പലപ്പോഴും ബുധൻ 30 മുതൽ 45 ദിവസം വരെ നമുക്ക് കാണാം. അന്നപൂർണേശ്വരി ലക്ഷ്മി യക്ഷിവ ഭൃഗുനന്ദനഹ. ശുക്രനെ കൊണ്ടാണ് നാം ലക്ഷ്മി ദേവിയെ ചിന്തിക്കുന്നത്. ഇതേ ശുക്രനെ കൊണ്ടാണ് നാം യക്ഷിയെയും ചിന്തിക്കുന്നത്. അത് ശുക്രൻ്റെ ബലാബലത്തിന് അനുസരിച്ചാണ്. ഇവിടെ ശുക്രൻ വളരെ ബലവാനാണ്. അതിനാൽ സ്വാഭാവികമായും അന്നപൂർണേശ്വരിയെയും ലക്ഷ്മിയെയുമായിരിക്കും നാം ചിന്തിക്കേണ്ടത്. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് കർക്കിടകൻ രാശി. പുണർതം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, പൂയം, ആയില്യം നക്ഷത്രങ്ങൾ വരുന്ന 2.25 നക്ഷത്ര സമൂഹമാകുന്നു. ഇവർ കർക്കിടകൻ രാശിക്കാർക്ക് ശുക്രൻ നിൽക്കുന്നത് 9-ാം ഭാവത്തിൽ വളരെ ശക്തമായി നിൽക്കുന്നു. കർക്കിടകൻ രാശിക്കാർക്ക് ശുക്രൻ ഏറ്റവും ഇഷ്ടപ്പെട്ട 2 ഭാവത്തിൻ്റെ ആധിപത്യമുള്ള ഗ്രഹമാകുന്നു. ഒന്ന് നാലാം ഭാവാധിപത്യം. നാലാം ഭാവം എന്നാൽ മാതാ സുഹൃത്ത് മാതുല ഭാഗിനയോ ക്ഷേത്രം സുഖം വാഹനം ആസനം ച. അമ്മ, അമ്മാവന്മാർ, മരുമക്കൾ, വീട്, കൃഷിഭൂമി, തൻ്റെ ഇരിപ്പിടം, ലാളിത്യം, അംഭ, ശയനഞ്ചവൃദ്ധി, ജലാശയങ്ങളുമായി ബന്ധപ്പെടുന്ന ഭാവങ്ങൾ, നാൽക്കാലികൾ, വേശ്മ, വീട്, ഇതൊക്കെയാണ് നാലാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നത്. ഈ ഗ്രഹം 9-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ അനുഭവമുണ്ടാകുന്നു. തനിക്ക് വീട് ലഭിക്കുവാനുള്ള അവസരം വരുന്നു, ഭൂമി ലഭിക്കുന്നു, വാഹനം ലഭിക്കുന്നു, അമ്മയുടെയും അമ്മാമന്മാരുടെയും അനുഗ്രഹാശീസുകൾ ലഭിക്കുന്നു, അവരെ നന്നായി ട്രീറ്റ് ചെയ്യുവാൻ, സൽക്കരിക്കുവാൻ കഴിയുന്നു, അവരൊക്കെ വളരെ ഹാപ്പിയാകുന്നു. അതിനാൽ യാത്ര ചെയ്യുന്ന വിദേശത്തുള്ള കർക്കിടക രാശിക്കാർക്ക് തങ്ങളുടെ മാതാപിതാക്കളെ, അമ്മാവന്മാരെ, മരുമക്കളെ അവരൊക്കെ വിദേശത്തേക്ക് വിളിക്കാം. അവർക്ക് വേണ്ട സംവിധാനങ്ങൾ ചെയ്തു കൊടുക്കാം, മരുമക്കളെ സഹായിക്കാം, അനന്തരവന്മാരെ സഹായിച്ച് അവർക്ക് ജോലി വാങ്ങിക്കൊടുക്കാം. അത് അമ്മാമന് തന്നോടുള്ള താല്പര്യമൊക്കെ വർദ്ധിപ്പിക്കും. ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണത ലഭിക്കും. 9-ാം ഭാവത്തിൽ ശുക്രൻ വരുമ്പോൾ 9-ാം ഭാവം ഭാഗ്യഭാവമാകുന്നു, തപസ്സാകുന്നു. മറ്റൊരു വിഷയം, ശുക്രൻ നിൽക്കുന്നത് 11-ാം ഭാവാധിപത്യമാണ്. 11-ാം ഭാവം ലാഭമാണ്. അതിനാൽ തനിക്ക് നല്ല ലാഭമുണ്ടാകുന്നു. കർക്കിടക രാശിക്കാർക്ക് ശുക്രൻ നോക്കുന്നത് 3-ാം ഭാവത്തിലേക്കാണ്. അതിനാൽ പല കാര്യങ്ങളും തൻ്റെ പരാക്രമം, തൻ്റെ ടാലൻറ്റ്, ബുദ്ധി, ഇതൊക്കെ തന്നെ കൗശലപൂർവ്വം ഉപയോഗിച്ച് അതിലൂടെ ധനാഗമം വരുന്നു. സഹോദരങ്ങളെ കൂടുതൽ ശ്രദ്ധിക്കുവാൻ കഴിയുന്നു. 3-ാം ഭാവം സഹോദരങ്ങളാണ്, സഹായികളാണ്. അതിനാൽ സഹോദരങ്ങൾക്കും സഹായികൾക്കും തന്നെക്കൊണ്ട് ധാരാളം നല്ല കാര്യങ്ങൾ ചെയ്യുക, അവരിലൂടെ തനിക്ക് വളരെ ഒരു മഹനീയമായ അവസ്ഥ ലഭിക്കുക, സമാധാനം ലഭിക്കാനൊക്കെ ഈ ശുക്രൻ വളരെ പര്യാപ്തനാണ്. ഈ 9-ാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നത് എപ്രകാരമുണ്ടെന്ന് ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കുക.
ഭൃഗോ ത്രിത്രികോണേ പുരേക്കേന പൗരാഹ കുസീതേന യേ വൃദ്ധിരസ്മൈ ദധീരൻ. ഒൻപതാമത് ശുക്രൻ നിൽക്കുമ്പോൾ പലിശ കൊണ്ട് ധാരാളം കാശുണ്ടാക്കും. അതിനാൽ സാമ്പത്തിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ ശുക്രൻ ധാരാളം സാമ്പത്തിക നേട്ടത്തെ ഉണ്ടാക്കും. ശ്രദ്ധിക്കണം. മെഡിക്കൽ വ്യാപാരങ്ങൾ, ഹോസ്പിറ്റാലിറ്റി, ഇതുമായി ബന്ധപ്പെടുന്ന എല്ലാ മേഖലകളിലും ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ശ്രദ്ധിക്കണം. മെഡിക്കൽ കമ്പനികളുടെ ഷെയർ ഏറ്റെടുത്ത് അതൊക്കെ ധാരാളം സമ്പത്തായി സ്വരൂപിക്കുവാൻ പലിശയിലൂടെ ഷെയർ മാർക്കറ്റ് ട്രേഡിങ്ങിലൂടെ വളരെ നല്ലതാണ്. സ്വർണം വാങ്ങാം, അല്ലെങ്കിൽ വെള്ളി വാങ്ങാം. ഇതൊക്കെ വാങ്ങാൻ വളരെ അനുകൂലമായ സമയമാണ്. Some investments should be diverted to these areas. ഗൃഹം ജായതേ തസ്യ ധർമ്മധ്വജിത്വാത്. താൻ ധർമ്മത്തിൻ്റെ കൊടി പിടിക്കുമെന്നാണ്. ധാർമ്മികനായി താൻ അഭിനയിക്കും. അപ്പോൾ ഇല്ലാത്ത പേരുകളൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഉള്ള കാശൊക്കെ ഈ രീതിയിലൊക്കെ ചെലവഴിക്കുമ്പോൾ വീട് മോടി പിടിപ്പിക്കുവാനും സഹോദരങ്ങളെ സഹായിക്കുവാനും ഒക്കെ ചെയ്യുമ്പോൾ അതിലൂടെ തനിക്ക് കുടുംബത്തിൽ നിന്നും വളരെ മാന്യമായൊരു സ്ഥാനം ലഭിക്കുന്നു. കർക്കിടക രാശിക്കാർ വളരെയധികം ഉത്സാഹിക്കണം. ഈ ഒരു സമയം തന്ത്രപൂർവ്വം ടാക്ട്ഫുള്ളായി നീങ്ങിയാൽ തനിക്ക് തൻ്റെ ഗൃഹാന്തരീക്ഷത്തിൽ തന്നെ ഒരു പ്രാധാന്യം കൈവരുന്ന സമയമാകുന്നു. സഹോത്ഥാദി സൗഖ്യം ശരീരേ സുഖം ച. തനിക്ക് ശാരീരികമായി നല്ല സുഖം ലഭിക്കുന്നു. ഏതായാലും കർക്കിടക രാശിക്കാർക്ക് ഈ ശുക്രൻ വളരെ അനുകൂലമാണ്. അതിനുവേണ്ടി തയ്യാറെടുപ്പ് നടത്തുക. 4 മാസമുണ്ട്. ഏത് സമയത്തും ഫലം ചെയ്യും ശുക്രനൊക്കെ, ബുധനെ പോലെ തന്നെ. നന്ദി, നമസ്കാരം.